എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി Kanava റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് തേങ്ങാക്കൊത്താണ്, പിന്നെ വേണ്ടത് സവാള, പിന്നെ നമുക്ക് വേണ്ടത് കൊച്ചുള്ളിയും പച്ചമുളകും, ലാസ്റ്റായിട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് വേണ്ടത്. നമുക്ക് അടുപ്പ് കത്തിച്ചതിന് ശേഷം അതിനകത്തോട്ട് പാത്രം വെക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തോട്ട് കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തോട്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ കടുക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് കറിവേപ്പിലയും നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ആ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് എണ്ണയിൽ ഒന്ന് മുരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്തോട്ട് സവാളയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഈ എണ്ണയിലോട്ട് വീഴുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സവാളയും ഒക്കെ ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയായിട്ടൊക്കെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർക്കാം കേട്ടോ. ലാസ്റ്റായിട്ട് നമ്മുടെ കൊച്ചുള്ളി അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ഈ ഒരു കൊച്ചുള്ളിയും കൂടി ചേർക്കാൻ കാരണം ഈ സവാള മാത്രമാകുമ്പോൾ ഒരു മധുരവും കൊച്ചുള്ളിയും കൂടി ആകുമ്പോൾ ആ ഒരു മധുരം അങ്ങ് ബാലൻസ് ആവും. ഇനി നമുക്ക് നമ്മുടെ കണവയിലോട്ടുള്ള മാരിനേഷന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, നമ്മുടെ വീട്ടിൽ പൊടിച്ചിട്ടുള്ള ഗരം മസാല, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് നമുക്ക് തിരുമ്മി വെക്കാം. അപ്പോൾ ഇതൊരു 10 മിനിറ്റെങ്കിലും നമ്മളിങ്ങനെ തിരുമ്മി വെക്കണം. അപ്പോഴാണ് അതിനകത്തോട്ടൊക്കെ ഇച്ചിരിയെങ്കിലും മുളക് പൊടിയൊക്കെ അതിനകത്തോട്ട് കയറുന്നത്. അപ്പോൾ മസാല കയറാനായിട്ട് നമ്മൾ അവിടെ അടച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് ഇതെല്ലാം നമുക്ക് മുഴുവനോടെ അതിനകത്തോട്ട് തട്ടി വെക്കാം. പിന്നെ ഈ ഒരു കണവിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ ഇത് ചുരുങ്ങും ചെയ്യുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ ഒന്ന് അടച്ച് വെച്ച് ഒരു 10-15 മിനിറ്റെങ്കിലും നമ്മൾ വേവിച്ചെടുക്കും. ഒരുപാട് ഇങ്ങനെ ചുരുങ്ങി റബ്ബർ പോലെ ആവണ്ട, നമുക്കത് കാണാൻ പറ്റുന്ന രീതിയിൽ നമുക്കൊരു 10 മിനിറ്റ് വെച്ചാൽ മതിയാവും. എന്നിട്ട് നമുക്കതിനകത്തോട്ട് വേണ്ടത് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് ഇട്ടതിന് ശേഷം നമ്മൾ ഒരു തക്കാളി നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഹാഫ് തക്കാളിയാണ് ഇടുന്നത്. നമുക്ക് തക്കാളി ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു തക്കാളിയൊക്കെ മുഴുവനോടെ ഇടാം. എന്നിട്ട് നമ്മൾ നേരത്തെ വഴറ്റി വെച്ച നമ്മുടെ സവാളയും കൊച്ചുള്ളിയൊക്കെ വഴറ്റി വെച്ച് അതും കൂടി ഇതിനകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റ് ആവശ്യമായിട്ടുള്ള പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് കുരുമുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ ഗരം മസാല ചേർക്കുന്നുണ്ട്. കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ Kanava റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ധാരാളമായിട്ട് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയിലയുടെ ഫ്ലേവർ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.